ഈ ഒരു സാഹചര്യം, അതായത് ഈ ഒരു അങ്ങിപ്പോൾ പറഞ്ഞ ഈ ഒരു സിറ്റുവേഷൻ ഇനി എന്ന് മനസ്സിലാവും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് എന്നുള്ളതാണ്. അവർക്ക് എന്താണ് രാജ്യം, ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്നും ഒരു രാജ്യത്തിൻ്റെ അഖണ്ഡത എന്ന് വെച്ചാൽ എന്താണെന്നും ദേശീയത എന്താണെന്നും പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും, അതായത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളൊക്കെ തന്നെ അവരെന്ന് പഠിക്കും എന്നുള്ളതാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടു പോകും, അല്ലേ സാർ?
അല്ല, അത് ഇപ്പോൾ പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു നിലപാട് ചിലപ്പോൾ ചില പാർട്ടികൾക്ക് എടുക്കേണ്ടി വരും. 62-ൽ ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ് ശരിക്കുണ്ടോയെന്ന് 62-ലാണ്.
ആ
64-ൽ അത് പ്രത്യക്ഷമായി. അന്ന് പാർട്ടിക്കകത്ത് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ചൈന ഇന്ത്യ ആക്രമിച്ചു എന്നുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ദേശീയതയിൽ ഊന്നിയ ഒരു സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈക്കൊള്ളണം, ചൈനയുടെ ആക്രമണത്തെ അപലപിക്കണം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ യുദ്ധ പരിശ്രമങ്ങളെ നമ്മൾ കഴിയാവുന്ന രീതിയിലൊക്കെ സഹായിക്കണം, സഹായിച്ചില്ലെങ്കിൽ പോലും സഹായിക്കുന്നു എന്നൊരു നിലപാടെടുക്കണം. ഇതായിരുന്നു പാർട്ടിയുടെ അകത്തുള്ള ദേശീയവാദികളായിട്ടുള്ള നേതാക്കന്മാർ, വലതുപക്ഷക്കാർ എന്ന് പിന്നീട് വിളിക്കപ്പെട്ട ആളുകളുടെ നിലപാട്. അതിൽ പ്രധാനപ്പെട്ട ആൾ ഡാങ്കെയായിരുന്നു, SA Dange. പിന്നെ നമ്മുടെ MN ഗോവിന്ദനായരുണ്ടായിരുന്നു, ZA Ahmed ഉണ്ടായിരുന്നു, അങ്ങനെ രാജേശ്വർ റാവു ഒക്കെ ഉണ്ടായിരുന്നു. മറിച്ച് ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യം നമ്മുടെ ഇന്ത്യ പോലത്തെ ഒരു ബൂർഷ്വാ രാജ്യത്തെ അല്ലെങ്കിൽ ഒരു പ്രാകൃത രാജ്യത്തെ ആക്രമിച്ചാൽ അവർ ചെയ്യുന്ന തെറ്റാണെങ്കിൽ പോലും അവർ ചെയ്യുന്ന തെറ്റാണ് ശരിയെന്ന് നമ്മൾ പറയണം. അത് ഒരു സ്റ്റേജ്, അത് പിന്നെ മനസ്സിലാക്കാം നമ്മൾ, പോട്ടെ. അതിൻ്റെ കടന്ന സ്റ്റേജ് എന്നറിയാമോ? ഇന്ത്യ ചൈനയാണ് ആക്രമിച്ചത്, ചൈന ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. ഈ ജവഹർലാൽ നെഹ്റു ബ്രിട്ടൻ്റെ ഒരു ഏജൻറ്റാണ്. പുള്ളി അമേരിക്കക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചൈനക്കെതിരായിട്ട് ദുരാരോപണം ഉന്നയിക്കുകയാണ് എന്നതാണ് കടന്ന കൈ. ആ സ്റ്റാൻഡ് ഉന്നയിച്ച ആളാണ് സഖാവ് സുന്ദരയ്യ.
ആ
സുന്ദരയ്യ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒരു സ്റ്റാൻഡ് എടുത്തു. അങ്ങനെയാണ് പാർട്ടി പിളർന്നത്. അപ്പോഴാണ് നമ്പൂരിപ്പാട് നാം നമ്മുടെ എന്നും അവരവരുടെ എന്നും പറയുന്ന സ്ഥലത്തിന് വേണ്ടിയാണ് യുദ്ധം എന്ന് പറഞ്ഞത് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഇതൊക്കെ അല്ല, അതുപോലെ നമുക്ക് മനസ്സിലാക്കാം ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമാണ്. ഇവിടെ കോൺഗ്രസും BJP തമ്മിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് പ്രശ്നമൊന്നുമില്ല, വെറും രാഷ്ട്രീയ വൈരാഗ്യം മാത്രമേ ഉള്ളൂ,
അല്ല, അതെ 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 തീർച്ചയായിട്ടും.
അല്ലേ? അതെ, പ്രത്യയശാസ്ത്രമൊന്നുമില്ല, പ്രത്യയശാസ്ത്ര പ്രശ്നം.
അല്ലേ അല്ല, ഞാൻ വേറൊന്ന് ചോദിച്ചോട്ടെ സാറിനോട്. ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇപ്പോൾ ഇലക്ഷൻസ് ഒന്നൊന്നായി തോറ്റുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം, അതിനിടയിലുണ്ടാകുന്ന സംഭവങ്ങളെ എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും സമീപിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ചർച്ച കൂടി നമുക്ക്, അല്ല, അതായത് അത് സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായം പൊതുസമൂഹത്തിൽ കൂടി ഉയർത്തിക്കൊണ്ടുവരേണ്ടതല്ലേ? ഈ ഇത്തരത്തിലുള്ള ഭീകരവാദി ആക്രമണം നടക്കുമ്പോൾ എന്താണ് പറയേണ്ടത്, എന്ത് പറഞ്ഞുകൂടാ?
ചില മാധ്യമങ്ങൾ, ഓക്കെ, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യുന്നു എന്നുള്ളത്, ഈ ചില മാധ്യമങ്ങളുടെ സമീപനം പോലും വളരെ സംശയകരമായ രീതിയിൽ, വളരെ സങ്കടകരമായ രീതിയിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അത് പൊതുസമൂഹത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ വളരെ ഈ സങ്കടകരം എന്നുള്ളത് അപകടകരം കൂടിയായി മാറുകയല്ലേ?
തീർച്ചയായിട്ടും അപകടകരമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാനും കൃത്യമായിട്ട് പ്രതികരിക്കാനുമുള്ള ശേഷി ഇതിനകം കൈവന്നിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 75 കൊല്ലം കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് നെല്ലും പതിരൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് ഇപ്പോൾ ലിയോ പറഞ്ഞ തൊട്ട് നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുന്നത്, തോൽവിയിൽ നിന്ന് തോൽവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് BJPയുടെ ഭരണത്തിൻ്റെ ഗുണം കൊണ്ടല്ല, കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ തകരാറുകൊണ്ടുമല്ല. ഇന്ത്യയുടെ ദേശീയതയെ പ്രതികരിക്കുന്ന, ആ ദേശീയ സമരത്തെ പ്രതികരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടി നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പക്ഷേ ആ പാർട്ടി നിലനിൽക്കാൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കില്ല. ഇനി ആരൊക്കെ സമ്മതിച്ചാലും രാഹുൽ ഗാന്ധി സമ്മതിക്കില്ല. അഥവാ രാഹുൽ ഗാന്ധിക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ഈ KC വേണുഗോപാലിനെ പോലെയോ അല്ലെങ്കിൽ രൺദീപ് സിംഗ് സുർജേവാലയെ പോലുള്ള ആളുകൾ സമ്മതിക്കില്ല. കോൺഗ്രസ്സുകാർക്ക് വേണ്ടാത്ത കോൺഗ്രസ്സിനെ നമുക്കാർക്കും നിലനിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. അതാണിപ്പോൾ ബീഹാറിൽ കണ്ടത്, അതാണ് കുറച്ച് മുമ്പ് ഹരിയാനയിൽ കണ്ടത്, അതാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്, അതാണ് ഇനി മറ്റ് കേരളത്തിലടക്കം മറ്റ് പല സ്ഥലങ്ങളിലും കാണാൻ പോകുന്നത്. ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഡിസംബർ 13-ാം തീയതിയോ 14-ാം തീയതി നമുക്ക് ഈ വിഷയം ഒന്നുകൂടി ചർച്ച ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി രസമുണ്ടാവും.